നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം 2, ആസ്ട്രേലിയയിൽ. പ്രിയപ്പെട്ട ഗുരുകുലം വായനക്കാർക്ക്, മദ്രാസിലെ വ്യവസ്ഥയില്ലായ്മയുടെ ലോകത്തിൽ നിന്ന് ഞാൻ വന്നിറങ്ങിയത് വ്യവസ്ഥയില്ലായ്മ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാത്ത സിംഗപ്പൂരിലാണ്. ബസ്സിൽ കയറുമ്പോൾ കിട്ടുന്ന ടിക്കറ്റ് പോലും അലക്ഷ്യമായി റോഡിലിടാൻ സമ്മതിക്കില്ല. ഓരോ ബസ് സ്റ്റോപ്പിലും അതിടാനുള്ള പെട്ടി വെച്ചിട്ടുണ്ട്. മറ്റെവിടെയെങ്കിലും ഇട്ടാൽ വലിയ പിഴ കൊടുക്കേണ്ടി വരും. നിയമം ലംഘിക്കുന്നവരെ പോലീസ് പിടിക്കുക മാത്രമല്ല, കയ്യോടെ പിഴ ഈടാക്കുകയും ചെയ്യും. അതിനുവേണ്ടി കോടതിയിൽ പോകേണ്ടിയും വരുന്നില്ല. ഞാൻ സിംഗപ്പൂർ താമസിച്ച ദിവസങ്ങളിൽ പുതിയതായി ഏർപ്പെടുത്തിയ പുതിയൊരു പിഴ പൊതു കക്കൂസ് ഉപയോഗിച്ചിട്ട് ഫ്ലഷ് ചെയ്യാതെ പോകുന്നവർക്കുള്ളതാണ്. സിംഗപ്പൂരിൽ സർക്കാരിൻ്റെ വലിയൊരു വരുമാന മാർഗം ഇത്തരം പിഴകളാണെന്ന് തന്നെ പറയാം. ഏതായാലും സിംഗപ്പൂരിലെ ജനങ്ങൾ പൊതുസൗകര്യത്തിലാക്കാക്കിയുള്ള നിയമം പാലിക്കുന്നതിൽ വളരെ നിഷ്കർഷയുള്ളവരായിട്ടുണ്ട്. ഒരു തരത്തിലും വഴങ്ങാതിരുന്ന ഒരു ജനതയെയാണ് നിർദാക്ഷിണ്യമായ നിയമം നടപ്പാക്കലിലൂടെ ഇങ്ങനെ അച്ചടക്കമുള്ള ഒരു ജനതയാക്കി തീർത്തത്. ഇവിടെയും ജനാധിപത്യമാണ് നിലവിലുള്ളത്. പൊതുനന്മ ഉറപ്പുവരുത്തുന്നത് ഏതെങ്കിലും പ്രത്യയശാസ്ത്രമോ ഭരണ സംവിധാനമോ അല്ല, ഭരിക്കുന്നവരുടെ തത്വദീക്ഷയും ഇച്ഛാശക്തിയുമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം റഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. സിംഗപ്പൂർ വളരെ ചെറിയ രാജ്യമാണ്. കേരളത്തിലെ ഒരു താലൂക്കിൻ്റെ വിസ്തീർണം മാത്രമേ അതിനുള്ളൂ. അതിൻ്റെ ചില ഭാഗങ്ങളിലായി മാത്രമാണ് 30 ലക്ഷത്തോളം ജനങ്ങൾ ജീവിക്കുന്നത്. സ്വന്തം വീട്ടിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒഴികെ ആരെന്ത് ചെയ്യുന്നതും പൊതുജന ശ്രദ്ധയിൽപ്പെടും എന്നത് ഇവിടുത്തെ ജീവിത സാഹചര്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നിയമം തെറ്റിക്കാൻ ആളുകൾ കൂടുതൽ ഭയപ്പെടുന്നു. നിയമം തെറ്റിക്കുന്നവരെ കയ്യോടെ പിടിക്കത്തക്കവണ്ണമുള്ള നിയമപാലന സംവിധാനവുമുണ്ട്. അതൊക്കെ ഇന്ത്യയെ പോലുള്ള ബൃഹത്തായൊരു രാജ്യത്തിൽ സാധിച്ചെന്ന് വരില്ല. എന്നാലും നിയമം നടപ്പാക്കാൻ ബാധ്യസ്ഥരായവർ രാഷ്ട്രീയ താൽപ്പര്യത്തിൻ്റെ പേരിലും സാമ്പത്തിക നേട്ടത്തിൻ്റെ പേരിലും നിയമലംഘനം നടത്താൻ ജനങ്ങൾ അരുനിൽക്കുന്നത് ഇന്ത്യയിലെ പോലെ മറ്റെങ്ങും കാണുകയില്ലെന്ന് തോന്നുന്നു. സിംഗപ്പൂരിലെ ജനങ്ങളെല്ലാം 60 മുതൽ 12 വരെ നില പൊക്കമുള്ള കെട്ടിടങ്ങളിലെ ഫ്ളാറ്റുകളിലാണ് താമസിക്കുന്നത്. ഞാൻ അവിടെ ഉള്ളതിനിടയിൽ ഒരു ദിവസം നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെ താമസ സ്ഥലങ്ങളിലെല്ലാം കാലത്ത് 7 മണി മുതൽ പെട്ടെന്ന് വെള്ളമില്ലാതായി. അടുക്കളയിൽ പാചകം ചെയ്തു നിന്നവരും കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിന്നവരുമൊക്കെ ഗതിമുട്ടി. ഓരോ ബ്ലോക്കിൻ്റെയും അടിയിൽ ഓരോ ടാപ്പിൽ മാത്രം വെള്ളമുണ്ടെന്ന് കണ്ടു. ആളുകളെല്ലാം കയ്യിൽ കിട്ടിയ പാത്രങ്ങളുമായി അമ്പരചുംബികളിൽ നിന്ന് ഓടിയിറങ്ങി വെള്ളത്തിന് ക്യൂ നിന്നു. അന്നു തന്നെ ആ വീടുകളിലെല്ലാം ആഹാര സാധനം വാങ്ങുന്നതിനുള്ള റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ആഹാര സാധനങ്ങളെല്ലാം ഇറക്കുമതി ചെയ്യുകയാണെങ്കിലും ഒരു ദൗർലഭ്യവുമില്ലാത്ത നാടാണ് സിംഗപ്പൂർ എന്നോർക്കണം. റേഷൻ കടകളിൽ റേഷൻ സാധനങ്ങൾ ശേഖരിച്ചിരിക്കുന്നതായും കണ്ടു. ആളുകളൊക്കെ അമ്പരന്നു. പിന്നീടാണ് റേഡിയോയിൽ ജനങ്ങളെ അറിയിച്ചത്, യുദ്ധം വന്നാൽ എങ്ങനെ ജീവിക്കണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി സർക്കാർ ചെയ്തതാണിതെല്ലാമെന്ന്. സിംഗപ്പൂർ എന്ന കുഞ്ഞു രാജ്യത്തെ ആര് എന്തിന് ആക്രമിക്കണം? അവിടെ നിന്ന് ആർക്കും ഒന്നും നേടാനില്ല. അതൊരു കമ്പോള സ്ഥലമാണ്. ആർക്കും എന്തും അവിടെ കൊണ്ടുചെന്ന് വിൽക്കാം. അങ്ങനെയുള്ള കമ്പോള സ്ഥലം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നേട്ടമുണ്ടാകുന്നത് സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി വിൽക്കുന്നതായിരിക്കുമല്ലോ. ഒരു ലോകമഹായുദ്ധം വന്നാൽ ഒരു പക്ഷേ ഏതെങ്കിലും ചേരിയിൽ സിംഗപ്പൂരിനും ചേരേണ്ടി വന്നേക്കും. അന്നുണ്ടാകുന്ന ദുരിതങ്ങൾ സിംഗപ്പൂരിനു മാത്രമുള്ളതായിരിക്കുകയുമില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്വന്തമായ നിലനിൽപ്പുള്ള ഒരു രാജ്യമെന്ന നിലയിൽ സിംഗപ്പൂരും പല തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. ഒരിക്കലും മുട്ടുവരാത്ത തരത്തിൽ ജീവിത സൗകര്യങ്ങൾ സജ്ജീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് സാധാരണ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളുടെ രുചി അല്പമൊന്ന് അനുഭവിക്കാനുള്ള അവസരം ഇത് നൽകി എന്ന് പറയാം. ജീവിത സൗകര്യങ്ങൾ എത്രമാത്രം ഉണ്ടാക്കിയാലും അതിലൊരു ഇരുണ്ട വശമുണ്ടാകാതെ വയ്യ. ഇരുണ്ട വശം ഉണ്ടായില്ലെങ്കിൽ അതുണ്ടാക്കാൻ പോലും നാം നിർബന്ധിതരായി പോകും. ചീനരുടെ താവോ മതത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ യിൻ യാങ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തെളിഞ്ഞതും ഇരുണ്ടതുമായ രണ്ട് തത്വങ്ങളുടെ പ്രതിസമതയാണ് ജീവിതത്തെ നിലനിർത്തുന്നത്. എന്നാൽ ഇങ്ങനെയൊരു ചെറിയ പരീക്ഷണം നടത്തിയതിലെ കയ്പ് മറ്റു സൗകര്യങ്ങളുടെ ഇനിമയെ സമീകരിക്കുമെന്ന് കരുതേണ്ടതില്ല.
സിംഗപ്പൂരിലെ ജീവിതത്തിന്റെ പ്രലോഭനീയതയുടെ കൂടുതൽ രാക്ഷസീയമായൊരു ഇരുണ്ട വശം പല യുവദമ്പതികളും സന്താനങ്ങളില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നു എന്നതും പല സ്ത്രീകളും അവിവാഹിതരായി കഴിയാൻ നിർബന്ധിതരായി തീരുന്നു എന്നതുമാണ്. കായികമായി ചെയ്യാൻ നിർബന്ധിതരായി തീരുന്ന ജോലി മിക്കവർക്കും തൊട്ടടുത്ത കമ്പോളത്തിൽ പോയി സാധനം വാങ്ങുകയും പാചകം ചെയ്യുകയും മാത്രമാണ്. അവിയലിനു തേങ്ങ അരയ്ക്കുന്നതിന് പകരം അരച്ച തേങ്ങ വാങ്ങി ചേർക്കുകയേ ചെയ്യുകയുള്ളൂ. കായികമായ ജോലി ചെയ്യേണ്ടി വരുന്ന തൊഴിലവസരങ്ങളും വളരെ കുറവാണ്. വാഹനങ്ങൾ ഓടിക്കുന്നതാണ് അധ്വാനം ആവശ്യമുള്ള പ്രധാന ജോലി. മിക്കവരുടെയും ജോലിസ്ഥലം ആഫീസുകളും കടകളുമാകയാൽ അവിടെയും ശരീരത്തിന് കാര്യമായ ജോലിയില്ല. വിശ്രമ സമയമെന്ന് പറയുന്നതും ടെലിവിഷന്റെ മുമ്പിലാണ് ചെലവഴിക്കുന്നത്. ഇങ്ങനെ പ്രകൃതി സഹജമായ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി ജീവിക്കുക നിമിത്തം ശരീരത്തിന് പ്രകൃതി സഹജമായി ഉണ്ടായിരിക്കേണ്ട പല കഴിവുകളും പലർക്കും ഇല്ലാതെ പോകുന്നു. അതിലൊന്നായി മാറിയിരിക്കുന്നു പ്രത്യുൽപാദന ശേഷിയും. ആധുനിക വൈദ്യശാസ്ത്രത്തെയാണ് പലരും ഇതിന് പ്രതിവിധിയായി ആശ്രയിക്കുന്നത്. അത് ശരീരത്തെ കൂടുതൽ കൃത്രിമ സാഹചര്യത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതേയുള്ളൂ. പ്രകൃതിയിലേക്ക് മടങ്ങി വരിക മാത്രമാണ് ഏക പരിഹാര മാർഗം. മനുഷ്യൻ തന്റെ ജീവിതത്തെ ആകെ പ്രകൃതിയുടെ വ്യവസ്ഥയിൽ നിന്ന് വേർപെടുത്തി വെക്കാൻ ശ്രമിക്കുമ്പോൾ എന്തെല്ലാം തകിടം മറിച്ചിലുകളാണ് ഉണ്ടാകുന്നത്. ഇത്തവണ സിംഗപ്പൂർ എത്തിയപ്പോൾ പുതിയതായി കാണാനുണ്ടായിരുന്നത് ഇവിടുത്തെ ട്രെയിനാണ്. സിംഗപ്പൂർ രാജ്യത്തിന്റെ വിസ്തീർണത്തിലെ മൂന്നിലൊരു ഭാഗം റോഡായി മാറിക്കഴിഞ്ഞു. എന്നാലും റോഡിലെ തിരക്കിന് കുറവില്ല. ഇത് പരിഹരിക്കാൻ വേണ്ടി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ തീവണ്ടി ശൃംഖല. നഗരമധ്യത്തിൽ ഭൂഗർഭത്തിൽ കൂടിയും അല്ലാത്ത ഭാഗങ്ങളിൽ 6 മീറ്ററോളം പൊക്കത്തിലും പണിതുയർത്തിയിട്ടുള്ള നെടുനെടുങ്കൻ തട്ടിൽ കൂടിയുമാണ് ഇതോടുന്നത്. രണ്ടും തമ്മിൽ ചേരുന്ന അല്പം ഭാഗത്തു മാത്രം തറയിൽ കൂടിയും ഓടുന്നുണ്ട്. മുഴുവൻ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഈ ഇലക്ട്രിക് ട്രെയിൻ 5 മിനിറ്റ് വിട്ട് ഓരോ വഴിക്കും പോയിക്കൊണ്ടിരിക്കും. MRT എന്ന പേരിലാണ് അതവിടെ അറിയപ്പെടുന്നത്. മാസ് റോഡ് ട്രാൻസ്പോർട്ട് എന്നതിന്റെ ചുരുക്കം. വണ്ടിയുടെ വാതിലുകളെല്ലാം ഓടുമ്പോൾ അടഞ്ഞുകിടക്കും, നിൽക്കുമ്പോൾ തന്നെത്താൻ തുറക്കും.
വിടുന്നതിന് മുമ്പ് അടയ്ക്കുകയും ചെയ്യും. ടിക്കറ്റ് കൊടുക്കുന്നതും ടിക്കറ്റ് പരിശോധിക്കുന്നതുമൊക്കെ യന്ത്രം തന്നെ. ഒരു യന്ത്രത്തിലെ ഒരു ദ്വാരത്തിൽ ചില്ലറ നാണയം ഇട്ടുകൊടുത്താൽ ടിക്കറ്റ് വരും. ചില്ലറ കൈവശമില്ലെങ്കിൽ അത് മാറിത്തരുന്നതിന് യന്ത്രമുണ്ട്. സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുന്നതിനൊരു ഇടുക്കു വഴിയുണ്ട്. അവിടെയുള്ള ഒരു യന്ത്രത്തിൽ ടിക്കറ്റ് ഇട്ടിട്ട് കൊടുത്താൽ മറ്റൊരു ദ്വാരത്തിൽ കൂടി അത് പുറത്തു വരികയും ഇടുക്ക് തുറന്നു തരുകയും ചെയ്യും. ഇറങ്ങുന്ന സ്റ്റേഷനിലും അതുപോലെ അതേ ടിക്കറ്റ് ഒരു ദ്വാരത്തിൽ ഇട്ട് കൊടുത്താൽ പുറത്തേക്കിറങ്ങാനുള്ള ഇടുക്ക് തുറന്നു കിട്ടും. ഗുരുകുലത്തിലെ സീനിയർ മെമ്പറായ ഗംഗാധരൻ അങ്കിൾ ഒരു ദിവസം ഒരു വിദ്യ പ്രയോഗിച്ചു നോക്കി. ടിക്കറ്റ് എടുത്തെങ്കിലും അത് ആദ്യത്തെ സ്റ്റേഷനിലെ ദ്വാരത്തിലിട്ട് ഇടുക്കു തുറന്ന് അകത്തു കടക്കുന്നതിന് പകരം തൊട്ടു മുൻപേ പോയ ആളിന് ഇടുക്കു തുറന്നു കിട്ടിയ കൂട്ടത്തിൽ അകത്തു കടന്നു. ഇറങ്ങേണ്ട സ്റ്റേഷനിലെത്തി. അവിടെ പുറത്തേക്ക് പോകേണ്ട ഇടുക്കിലുള്ള യന്ത്രത്തിൽ ടിക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് അത് ടിക്കറ്റ് സ്വീകരിക്കുന്നില്ല. പല പ്രാവശ്യം ശ്രമിച്ചിട്ടും അത് ടിക്കറ്റിനെ പുറത്തേക്ക് തള്ളിയതേയുള്ളൂ. അപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ സമീപിച്ചു കാര്യം പറഞ്ഞു. അവർ ചോദിച്ചു, നിങ്ങൾ കയറിയ സ്റ്റേഷനിൽ ടിക്കറ്റ് യന്ത്രത്തിൽ ഇട്ടില്ല അല്ലേ? അവസാനം ഒരു ടിക്കറ്റിന്റെ ചാർജ് കൂടി കൊടുക്കേണ്ടി വന്നു പുറത്ത് കടക്കാൻ. ഈ നിയന്ത്രണമൊക്കെ കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. ഈ കാലത്ത് ഇന്ത്യയിലെ വൻ നഗരങ്ങളിൽ വന്നിട്ടുള്ള മെട്രോ ഇതേ സ്വഭാവമുള്ളതാണ്. ഇതിപ്പോൾ നഷ്ടത്തിലാണ് ഓടുന്നത്. യാത്രക്കാർ കുറവായത് തന്നെ കാരണം. എല്ലാവരും സ്വന്തം കാറിൽ യാത്ര ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇത് പരിഹരിക്കാനായി സർക്കാർ ഒരു പുതിയ നയം സ്വീകരിച്ചിരിക്കുന്നു. കാലത്ത് 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നഗരമധ്യത്തിൽ പ്രവേശിക്കുന്ന ഓരോ കാറും $3 വീതം ടോൾ കൊടുക്കണം എന്നതാണത്. ഒരു ദിവസം ഞങ്ങൾ സിംഗപ്പൂരിലെ മൃഗശാല കാണാൻ പോയി. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ഇവിടുത്തെ മൃഗശാലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രത്യേക ഏർപ്പാടാണ് ആനിമൽ ഷോ. മൃഗങ്ങളെ കൊണ്ടുള്ള പല കളികളും കാണിക്കുക. 4 വേദികളിലായിട്ടാണ് അത് നടക്കുന്നത്. ഒന്നിലേത് കഴിഞ്ഞാൽ അടുത്തതിൽ തുടങ്ങും. ഒരു ദിവസം മുഴുവൻ മൃഗശാലക്കുള്ളിൽ ചെലവഴിച്ചാൽ എല്ലാം കാണാം. ഞങ്ങൾ രണ്ടെണ്ണമേ കണ്ടുള്ളൂ. ആദ്യത്തെ സ്റ്റേജിൽ കണ്ടത് ധ്രുവക്കരടികളുടെ അഭ്യാസങ്ങളാണ്. രണ്ടാമത്തേതിൽ ആദ്യം കണ്ടത് 2 തടിയൻ കുരങ്ങന്മാരുടെ വികൃതികൾ. പിന്നീട് പലതരം പാമ്പുകളെ കാണിച്ചതാണ് അസാധാരണമായി തോന്നിയത്. ഒരാൾ ഓരോ പാമ്പിനെയായി കയ്യിലെടുത്തു കൊണ്ടുവന്നിട്ട് അതിനെപ്പറ്റിയുള്ള വിശദീകരണങ്ങൾ നൽകി. അത് കഴിഞ്ഞപ്പോൾ ഈ പ്രദർശനത്തിൽ സഹായിക്കാനായി കാഴ്ചക്കാരിൽ നിന്നൊരു സ്ത്രീയെയും ഒരു പുരുഷനെയും അയാൾ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. ആസ്ട്രേലിയക്കാരി ഒരു യുവതിയും മലേഷ്യക്കാരൻ ഒരു യുവാവും സ്റ്റേജിലെത്തി. ഒരു ചെറിയ പാമ്പിനെ കൊണ്ടുവന്ന് ആദ്യം യുവതിയുടെ കയ്യിൽ കൊടുത്തു. അവർ അല്പം അറപ്പോടെയാണെങ്കിലും കയ്യിൽ വാങ്ങി. അവരെ അങ്ങനെ ഒരു സ്റ്റൂളിലിരുത്തി. പിന്നീട് ഒരു വലിയ മലമ്പാമ്പിനെ കൊണ്ടുവന്നു. അതിനെയും കൊണ്ട് മലേഷ്യക്കാരന്റെ അടുത്തേക്കാണ് പാമ്പാട്ടി പോയത്. മലേഷ്യക്കാരൻ പേടിച്ചുപോയി. എന്നാലും മലമ്പാമ്പിനെ അല്പം ബലം പ്രയോഗിച്ചു തന്നെ അയാളുടെ തോളിലിട്ട് കൊടുത്തു. പാമ്പിന്റെ തല അയാളുടെ ശരീരത്തിൽ പതുക്കെ പരതാൻ തുടങ്ങി. അയാളെ മറ്റൊരു സ്റ്റൂളിലും ഇരുത്തി. പിന്നാലെ പല വലിപ്പത്തിലുള്ള നാലഞ്ച് പാമ്പുകളെ കൂടി കൊണ്ടുവന്ന് അയാളുടെ തോളിലിട്ടു. ഓരോന്നിനെപ്പറ്റിയും നീണ്ട വിവരണം നൽകുന്നുണ്ടായിരുന്നു. മലേഷ്യക്കാരൻ തന്റെ ശരീരം മുഴുവൻ ഇഴഞ്ഞു നടക്കുന്ന വലിയ പാമ്പുകളെ കൊണ്ട് വിഷമിച്ചു. അവസാനം ആസ്ട്രേലിയക്കാരിക്കും ഒരു പാമ്പ് മാലയിട്ട് കൊടുത്തു. പിന്നീട് രണ്ടുപേരെയും അതിൽ നിന്നും മുക്തരാക്കി. അവസാനമായി ഒരു പാമ്പിൻ കൂട കൊണ്ടുവന്നു. ഇത് തുറന്നാൽ ഉടൻ ഉള്ളിലുള്ള പാമ്പ് കുതിച്ചു ചാടുമെന്നും അതുകൊണ്ട് സൂക്ഷിച്ചു നിൽക്കണമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരെയും അതിനോടടുപ്പിച്ചു പാമ്പാട്ടി പിടിച്ചു നിർത്തി. പെട്ടെന്ന് കൂട തുറന്നപ്പോൾ കുതിച്ചു ചാടുന്ന പാമ്പിനെ കണ്ടു പേടിച്ച യുവാവ് തെറിച്ചു വീണത് തൊട്ടടുത്ത കുളത്തിലേക്കാണ്. സ്റ്റേജിനെയും കാഴ്ചക്കാരെയും വേർതിരിക്കുന്ന തരത്തിൽ മൃഗങ്ങൾക്ക് ചാടി മറുകരയിലെത്താനാവാത്ത തരത്തിൽ കുളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. മറ്റു മൃഗങ്ങളെ സൂക്ഷിച്ചിരിക്കുന്നിടത്തും ഇത് കാണാം. പാവം യുവാവ് നനഞ്ഞുവാരി കരയ്ക്കു കയറി വന്നപ്പോൾ കണ്ടത് കൂടയിൽ നിന്ന് പുറത്തു ചാടിയ റബ്ബർ പാമ്പിനെയാണ്. യുവാവിനും യുവതിക്കും ഓരോ സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിക്കുവാൻ പാമ്പാട്ടി മറന്നില്ല. സിംഗപ്പൂരിൽ 10 ദിവസം താമസിച്ചതിനിടയിൽ പ്രധാനമായും ചെയ്തത് സുഹൃത്തുക്കളുടെ ഗൃഹങ്ങൾ സന്ദർശിക്കുക, ഗുരുകുലത്തിൽ ആത്മോപദേശ ശതകം ക്ലാസ് നടത്തുക എന്നിവയാണ്. ഇവിടെ പതിവായി എല്ലാ മാസവും ക്ലാസ് നടക്കുന്നുണ്ട്. അതൊരു പ്രത്യേക രീതിയിലാണ്. ക്ലാസ്സിൽ സംബന്ധിക്കുന്നവരെല്ലാം ആത്മോപദേശ ശതകത്തിലെ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം കിട്ടാവുന്ന എല്ലാ വ്യാഖ്യാനങ്ങളും നോക്കി പഠിച്ചു കൊണ്ടുവരും. ഓരോരുത്തരും അവരവർ കണ്ടെത്തിയ അർത്ഥം ക്ലാസ്സിൽ വിവരിക്കും. സീനിയർ മെമ്പറായ ശ്രീ ഗംഗാധരൻ ചർച്ച ഉപസംഹരിപ്പിക്കും. അതിന് സഹായകമായ നോട്ടുകൾ അതാത് മാസം എഴുതി അയച്ചു കൊണ്ടിരിക്കും. ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു രീതിയായിട്ടാണ് അവിടെ കണ്ടത്. ഗുരുവിനെ പറ്റി ആഴത്തിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒന്നിച്ചുകൂടി എവിടെയും ചെയ്യാവുന്ന ഒന്നാണിത്. ഫിജിയിലേക്കുള്ള യാത്രയിൽ ആസ്ട്രേലിയയിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നില്ല. എന്നാൽ ടിക്കറ്റ് റിസർവേഷൻ ഉറപ്പിച്ചു കിട്ടിയത് ഡിസ്നിയിൽ 2 ദിവസത്തെ വിടവോടുകൂടിയാണ്. സിഡ്നിയിലുള്ള ഗുരുകുല സുഹൃത്തുക്കളെയൊക്കെ കാണുവാൻ ഈ 2 ദിവസം ഉപയോഗിക്കാമെന്ന് കരുതി. സിംഗപ്പൂരിൽ വെച്ചു തന്നെ ആസ്ട്രേലിയയിൽ ഇറങ്ങാനുള്ള വിസയും സമ്പാദിച്ചു. വിസയെടുക്കാനും യാത്രയ്ക്കുള്ള റിസർവേഷൻ ഉറപ്പുവരുത്താനുമൊക്കെ സഹായിച്ചത് ഗുരുകുല ബന്ധുവായ ശ്രീ കരുണാകരനാണ്. സിഡ്നിയിൽ ഇറങ്ങുമ്പോൾ ജെന്നിയ ഓസ്ബോണും സീലിയോ നോവിയും വിമാനത്താവളത്തിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സീലിയ വർക്കല ഗുരുകുലത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. ജെന്നിയാണ് ഗുരുകുലത്തിന്റെ സിഡ്നിയിലെ ഇപ്പോഴത്തെ മുഖ്യ പ്രവർത്തക. അവരാണ് എടാവാക്കറുടെ ഡയറി കുറിപ്പുകൾ എഡിറ്റ് ചെയ്ത് ഒരു പെൻഗ്വിൻ പ്രസിദ്ധീകരണമായി പ്രസിദ്ധീകരിച്ചത്. ഈ ഡയറി കുറിപ്പുകളിലാകെ നിറഞ്ഞിരിക്കുന്നത് ഗുരു നിത്യ ചൈതന്യയതിയിലൂടെ നാരായണ ഗുരു അവരുടെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തിന്റെ ചിത്രമാണ്. നേരെ പോയത് ശ്രീമതി മായയുടെ വീട്ടിലേക്ക്. വളരെ കാലമായി ഗുരു നിത്യചൈതന്യയതിയുടെ ശിഷ്യയായി കഴിയുന്ന ഒരു സാത്വികയാണ് മായ. കേരളത്തിൽ നിന്നവർക്ക് ആസ്ട്രേലിയയിലേക്ക് കുടിയേറി താമസിക്കേണ്ടി വന്നു. 3 മക്കളും അവരും കൂടിയാണ് താമസം. മക്കൾ ക്രിസ്തുമത വിശ്വാസികളാണെന്ന് മാത്രമല്ല, കറകളഞ്ഞ സുവിശേഷ പ്രവർത്തകരുമാണ്. എന്നാലും ഒരു ഹിന്ദു സന്യാസിയായി എന്നെ വീട്ടിൽ താമസിപ്പിക്കുന്നതിന് ആ മക്കൾ തടസ്സമായിരുന്നില്ല. ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിൽ ചൂടുകാലമായിരിക്കുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ തണുപ്പായിരിക്കുമല്ലോ. അതുകൊണ്ട് നല്ല തണുപ്പിലാണ് ഞാൻ വന്നിറങ്ങിയത്. സിഡ്നിയിൽ രാവിലെ വന്നിറങ്ങുമ്പോഴുള്ള തണുപ്പ് 3 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടിൻ്റേത്. എൻ്റെ കൈവശമുണ്ടായിരുന്ന കമ്പിളി വസ്ത്രങ്ങൾ കൂടാതെ ശ്രീമതി മായ പുതിയ വസ്ത്രങ്ങളും തന്നു. ഒരു തരത്തിൽ യഥാർത്ഥ പാശ്ചാത്യ ജീവിതശൈലിയുമായുള്ള പരിചയം എനിക്കാദ്യമായി ഉണ്ടാകുന്നത് ഇവിടെയാണെന്ന് പറയാം, മോസ്കോയിലേത് ഒഴിച്ചാൽ. തലേ രാത്രി വിമാനത്തിൽ ഉറങ്ങിയില്ല. അതുകൊണ്ട് ഉറങ്ങണമെന്ന് തോന്നുന്നുണ്ടെങ്കിലും കിടന്നാൽ ഉറക്കം വരാത്ത ഒരു ശാരീരികാവസ്ഥയായിരുന്നു അപ്പോൾ. എന്നാലും കുറച്ച് വിശ്രമിക്കാതെ നിവൃത്തിയില്ലെന്ന് തോന്നി. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് പട്ടണം കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ജെന്നിയും അടുത്ത പകൽ ബ്ലൂ മൗണ്ടനിലേക്കൊരു വിനോദയാത്ര നടത്താമെന്ന് പറഞ്ഞു. സീലിയയും യാത്രയായി. കമ്പിളിയൊക്കെ ഇട്ട് നന്നായി മൂടിപ്പുതച്ച് കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. 2 മണിക്കു തന്നെ ജന്യ കാറുമായി വന്നു. പട്ടണം കാണാനുള്ള യാത്രയിൽ മായയും ഒപ്പം കൂടി. സിംഗപ്പൂരിലെ കോൺക്രീറ്റ് വനത്തിൽ നിന്ന് സിഡ്നി നഗരത്തിൽ വന്നിറങ്ങിയപ്പോൾ അതിൻ്റെ പ്രത്യേകത പ്രകടമായി അനുഭവപ്പെട്ടു. നഗരമധ്യത്തിലുള്ള നാലഞ്ച് അമ്പരചുംബികൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം 3 നിലയിലധികം പൊക്കമില്ലാത്ത കെട്ടിടങ്ങളാണ്. എല്ലാറ്റിൻ്റെയും മേൽക്കൂര ഓടുമേഞ്ഞതും കടലോരത്തുള്ള ഒരു നിമ്നോത്തര പ്രദേശമാണ് സിഡ്നി നഗരം. പ്രധാനമായും കടലോര പ്രദേശത്തു കൂടിയായിരുന്നു ഞങ്ങളുടെ യാത്ര. ആർക്കും വഴി നിശ്ചയമില്ലാതിരുന്നതുകൊണ്ട് പലയിടത്തും വഴിതെറ്റുകയും അതുകൊണ്ട് മാത്രം അപൂർവമായി ചില പ്രകൃതി ദൃശ്യങ്ങൾ കാണാനിടയാവുകയും ചെയ്തു. സിഡ്നിയിലെ കടലോരം പലയിടങ്ങളിലും വർക്കലയിലെ കടലോരം പോലെയിരിക്കും. വർക്കലയിൽ ചെങ്കല്ലാണെങ്കിൽ ഇവിടെ സാൻഡ് സ്റ്റോൺ ആണെന്ന് മാത്രം. സാൻഡ് സ്റ്റോൺ കൂടുതൽ ഉറപ്പുള്ളതായതുകൊണ്ട് ഇടിഞ്ഞു വീഴുന്നില്ല. കാറ്റും മഴയും സഹസ്രാബ്ദങ്ങളായി ഏറ്റ് പല അസാധാരണ വടിവുകളുമുള്ളതായി തീർന്നതാണ് ഈ പാറകൾ. കടലോര പ്രദേശത്ത് അപകടം കൂടാതെ കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ വളരെ കുറവാണ്. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഭാഗത്തിന്റെ പേർ മലബാർ ഹിൽ എന്നാണ്. ശവപ്പറമ്പായാണ് അതിനെ ഉപയോഗിക്കുന്നതെന്ന് മാത്രം. പല സ്ഥലങ്ങളിലും കായൽ പോലെ കടൽ കരയ്ക്കുള്ളിലേക്ക് കയറി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യകാല കുടിയേറ്റക്കാർക്ക് സുരക്ഷിതമായി കപ്പൽ അടുപ്പിച്ച് ഇവിടെ ഇറങ്ങാനും ഈ നഗരം സ്ഥാപിക്കാനും സാധിച്ചത്. സിഡ്നിയിലെ അസാധാരണമായ ഹാർബർ ബ്രിഡ്ജ് കൽക്കട്ടയിലെ ഹൗറ ബ്രിഡ്ജ് മാതിരിയുള്ളതൊന്നാണ്. അതിനടുത്താണ് അസാധാരണ വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഓപ്പറ ഹൗസ്. വലിയ കക്കാത്തോടുകൾ കുത്തി നിർത്തി രൂപപ്പെടുത്തിയതുപോലെയാണത്. അതിനോട് ഏകദേശം സാമ്യമുള്ള ശില്പശൈലി വേറെ കണ്ടത് ഡൽഹിയിലെ ബഹായ് സെന്ററിലാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശനത്തോടുകൂടി പട്ടണം ചുറ്റൽ അവസാനിപ്പിച്ചു. New South Wales University, Sydney University തുടങ്ങി പലതും കാറിലിരുന്ന് കണ്ടു. അടുത്ത ദിവസം രാവിലെ ബ്ലൂ മൗണ്ടനിലേക്കുള്ള യാത്രയ്ക്കായി നോവി കാറുമായെത്തി. എന്നെ ആസ്ട്രേലിയയിലെ പർവ്വത പ്രദേശം കാണിക്കാനായി ഇട്ട പരിപാടിയല്ല അത്. യാത്ര നേരത്തെ അവർ തീരുമാനിച്ചിരുന്നതാണ്. ആവശ്യം വളരെ നിസ്സാരം. ഒരു കുടം വെള്ളം കൊണ്ടുവരണം. ഇത് കേട്ടാൽ അത്ഭുതം തോന്നിയേക്കാം. സിഡ്നിയിലെങ്ങും വെള്ളമില്ലാഞ്ഞിട്ടല്ല, അവിടെ പൈപ്പിലൂടെ വിതരണം ചെയ്യുന്ന ജലം പരിശുദ്ധമായിരിക്കണമെന്ന് നിർബന്ധമുള്ള സർക്കാർ. വെള്ളത്തിൽ പലവിധ രാസദ്രവ്യങ്ങൾ കലക്കിയാണ് വിടുന്നത്. അതിന്റെ നിറത്തിൽ തന്നെ മാറ്റം കാണാം. അത് പലർക്കും കുടിക്കാൻ സാധിക്കുന്നില്ല. സീലിയായിക്കൊരു കൂട്ടുകാരിയുണ്ട്. അവർക്ക് ഈ വെള്ളം ഒരു തരത്തിലും കുടിക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം ആഴ്ചയിലൊരിക്കൽ ബ്ലൂ മൗണ്ടനിലുള്ള കട്ടുമ്പ എന്ന സ്ഥലത്ത് പോയി എടുത്തു കൊണ്ടുവരികയാണ് പതിവ്. അവിടെ നീരുറവകളിൽ നിന്ന് ശുദ്ധമായ വെള്ളം കിട്ടും. നീലഗിരിയിലെ കുന്നൂർ പോലെയുള്ള ഒരു ചെറിയ നഗരമാണ് കുട്ടുമ്പ.
സിഡ്നിയിൽ നിന്നും 130 മൈൽ ദൂരമുണ്ട്. സീലിയയും മായയും ഞാനും അങ്ങനെ ഒരു വെള്ളം കോരൽ യാത്ര നടത്തി. യാത്രയ്ക്കിടയിൽ സിഡ്നിയുടെ പ്രാന്തപ്രദേശത്ത് കണ്ട ഒരു വിശേഷ കാഴ്ച അവിടുത്തെ വാഹനച്ചന്തയാണ്. കാറുകൾ, വാനുകൾ, ലോറികളൊക്കെ പഴവിലയ്ക്ക് വിൽക്കാനായി നിരത്തിയിട്ടിരിക്കുന്നു. ഓരോന്നിലും വലുതായി എഴുതിയൊട്ടിച്ചിട്ടുണ്ട് അതിന് കിട്ടേണ്ട വില. അങ്ങനെ വിലയെഴുതിയൊട്ടിച്ച ചില വാഹനങ്ങൾ നഗരത്തിൽ ഓടുന്നുമുണ്ട്. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പരിശോധന നടത്തുന്നതാവാം. യാത്രയിലെ അധിക ഭാഗവും ഫ്രീവേയിൽ കൂടിയായിരുന്നു. നമ്മുടെ നാഷണൽ ഹൈവേയുടെ സ്ഥാനത്തുള്ളതാണ് ഇത്തരം റോഡുകൾ. ഫ്രീവേയിലെ വേഗത മണിക്കൂറിൽ 110 കിലോമീറ്ററിൽ കൂടാൻ പാടില്ല എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാറുകളും ആ വേഗത്തിൽ തന്നെയാണ് ഓടുന്നത്. നിരയായി ഓടുന്ന കാറുകൾക്കിടയിൽ ഒന്നിനു വേഗത കുറച്ച് ഓടാനും സാധ്യമല്ല. വേഗത അധികമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പോലീസ് ചെറിയ വിമാനങ്ങളിൽ പറന്നു നോക്കുവാനും ശ്രമിച്ചു. ഫ്രീവേയിൽ നിശ്ചിത അകലത്തിൽ കുറുകെ വലിയ വീതിയിൽ വെളുത്ത വരയിട്ടിട്ടുണ്ട്. ഒരു കാർ ഒരു വരയിൽ നിന്ന് അടുത്ത വരയിൽ എത്തിച്ചേരാൻ എടുക്കുന്ന സമയം നോക്കിയാണ് വിമാനത്തിലിരുന്നു കൊണ്ട് കാറിന്റെ വേഗത പരിശോധിക്കുന്നത്. വഴിക്ക് കാണാനുള്ള പ്രധാന കാഴ്ച ആപ്പിൾ തോട്ടങ്ങളാണ്. ആപ്പിൾ മരങ്ങളെ വളരാൻ അനുവദിക്കാതെ 4 അടി പൊക്കത്തിൽ ക്രോപ്പ് ചെയ്തു നിർത്തി പടർത്തിയാണ് വളർത്തുന്നത്. വയനാട്ടിൽ കാപ്പി വളർത്തുന്നത് പോലെ തന്നെ. തോട്ടമുടമകൾ അപ്പോൾ പറിച്ചെടുത്ത ആപ്പിളുകൾ വിൽക്കാനായി റോഡരികിൽ അവിടെ വെച്ച് നടന്നു. വയനാട്ടിൽ കാപ്പി വളർത്തുന്നത് പോലെ തന്നെ തോട്ടമുടമകൾ അപ്പോൾ പറിച്ചെടുത്ത ആപ്പിളുകൾ വിൽക്കാനായി റോഡരികിൽ അവിടവിടെ വെച്ചിട്ടുള്ളതും കാണാം. കട്ടുമ്പ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഞായറാഴ്ചയായിരുന്നതുകൊണ്ട് അന്ന് അധികം തിരക്കുമുണ്ടായിരുന്നു. അവിടെയുള്ള അത്ഭുതകരമായ കാഴ്ച മല പെട്ടെന്ന് ചെന്നവസാനിക്കുകയും തൊട്ടുതാഴെ അത്യഗാധമായൊരു വലിയ താഴ്വര വനനിബിഡമായി കാണുന്നതുമാണ്. ഒരു മല മുനമ്പിൽ ചെന്നു നിന്ന് ഈ കാഴ്ച കാണാം. തൊട്ടടുത്ത് 3 സഹോദരിമാരെയും കാണാം. 3 സിസ്റ്റേഴ്സ്. സഹസ്രാബ്ദങ്ങളായി കാറ്റും മഴയും കൊണ്ടതു കാരണം അടുക്കടുക്കായുള്ള പാറ തേഞ്ഞു തേഞ്ഞു വികൃതമായ 3 കുറ്റികളുടെ രൂപത്തിൽ ആകാശത്തിലേക്കും പൊന്തി നിൽക്കുന്നതാണ് ഈ സഹോദരിമാർ. പ്രധാന മലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഈ പാറയിലേക്ക് ചെറിയ പാലം കെട്ടിയിരിക്കുന്നതും അതിലൂടെ മനുഷ്യർ നടന്നു പോകുന്നതും കാണാം. സഹോദരിമാരുടെ ശരീരത്തിലെ രോമം പോലെയേ ഈ മനുഷ്യരെ കാണാനുള്ളൂ.
കട്ടുമ്പയിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് വിശപ്പായി കഴിഞ്ഞിരുന്നു. ഇങ്ങനെയുള്ള രാജ്യത്ത് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കണ്ടുകിട്ടാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് അറിയാമായിരുന്ന സീലി അവിടെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴാണ് അന്ന് അതിന് ഒഴിവാണെന്ന് മനസ്സിലായത്. പിന്നെ അവിടെയൊക്കെ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു പിസ്സ റെസ്റ്റോറൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ഗുരു ഇറ്റലിയിലോ മറ്റോ വെച്ചൊരു പിസ്സ റെസ്റ്റോറൻറ്റിൽ പോയ കഥ എഴുതിയിരുന്നത് ഓർമ്മ വന്നു. അത് വെജിറ്റേറിയനുമാണ്. ഞങ്ങൾ അവിടെ തന്നെ കയറി. കട്ടിയുള്ള ദോശ പോലെയുള്ള ഒരു പലഹാരമാണ് പിസ്സ. അതിന്റെ മുകളിൽ ചീസും പലതരം പച്ചക്കറികൾ നുറുക്കിയതും നിരത്തി ചൂടാക്കിയെടുത്തതാണത്. ഇപ്പോൾ ഇന്ത്യയിലും അത് പ്രചാരത്തിൽ വരുന്നുണ്ട്. കുടിക്കാൻ ആവശ്യമുള്ളത് അവിടെ ഒരു അലമാരയിൽ സീൽ വെച്ച ടിന്നുകളിൽ വെച്ചിട്ടുണ്ട്. ബിയർ, പഴച്ചാറുകൾ, ധാതു ലവണങ്ങളുള്ള വെള്ളം, ഇങ്ങനെ പലതും. ആവശ്യക്കാർക്ക് അലമാരയിൽ നിന്ന് എടുത്തു കുടിക്കാം. വെള്ളത്തിനും ഏകദേശം ബിയറിന്റെ വില തന്നെ ഉണ്ടെന്ന് മാത്രം. പിന്നെ ഞങ്ങളുടെ യാത്രോദ്ദേശ്യമായ വെള്ളം കോരൽ നടത്തിയിട്ട് മടക്കയാത്രയായി. സിഡ്നിയിൽ മടങ്ങിയെത്തുമ്പോൾ വൈകുന്നേരമായി. അന്നു രാത്രി ഗുരുകുല സുഹൃത്തുക്കളെല്ലാം അവിടെ ഒത്തുകൂടി. സീലിയ, ജന്യ, എഡായുടെ മകൾ കാത്തറിൻ, ദയ എന്ന് വിളിക്കപ്പെടുന്ന ഡയാന പെയിൻ എന്നിവരാണ് എത്തിച്ചേർന്നത്. മായയ്ക്കും അത് സന്തോഷത്തിന്റെ ദിവസമായി തീർന്നു. എന്റെ ഈ ഹ്രസ്വദർശനത്തെ സന്ദർശനമായി കണക്കാക്കേണ്ട എന്നും 6 മാസം കഴിഞ്ഞ് ഫിജിയിൽ നിന്ന് ഇങ്ങോട്ട് വരാമെന്നും അവരോട് പറഞ്ഞു. അന്ന് തിയോസഫിക്കൽ സൊസൈറ്റിയിൽ ഒരു ഉപനിഷത്ത് പഠന പരമ്പര സംഘടിപ്പിക്കാമെന്ന് സീലിയ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട വിഷയമാണല്ലോ ഉപനിഷത്ത് എന്നും അവർ കൂട്ടിച്ചേർത്തു. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പുസ്തകശാലയിലാണ് സീലിയയ്ക്ക് ജോലി. കാത്തറീനെ ഞാൻ ആദ്യമായി കാണുകയാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ വന്നിരുന്നുവെങ്കിലും ഞാൻ കണ്ടില്ല. അസാധാരണ കഴിവുകളുള്ള ഒരു കുട്ടിയാണ് കാത്തറീൻ എന്ന് നേരത്തെ അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വാസ്തുശില്പത്തിൽ അസാധാരണ കഴിവ് കാണിക്കുകയും സകല മതവിശ്വാസികൾക്കും വന്ന് പ്രാർത്ഥന നടത്താവുന്ന ഒരു ക്ഷേത്രത്തിന് രൂപകൽപ്പന നടത്തുകയും ചെയ്തിട്ടുള്ളതായി കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കുന്നതിലാണ് താല്പര്യം. വാസ്തുവിദ്യയുടെ ഒരു വശമായാണ് കാതറീൻ അതിനെയും കാണുന്നത്. ഇപ്പോഴും കുട്ടിത്തം വിട്ടുമാറിയിട്ടില്ല. വളരെ നാൾ വർക്കല ഗുരുകുലത്തിൽ ഞങ്ങളോടൊപ്പം താമസിച്ചയാളാണ് ദയ. ഒരു ഗുരുകുല കൺവെൻഷനിലും ശിവഗിരി തീർത്ഥാടനത്തിലും പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി കഴിയുകയാണ്. ശസ്ത്രക്രിയ വിജയമായിരുന്നു എന്നാണ് ഇതുവരെയുള്ള അനുഭവം തെളിയിക്കുന്നത്. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായി ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. തന്റെ ആരോഗ്യം നൂലിൽ തൂങ്ങി നിൽക്കുന്ന ഈ അവസ്ഥയെ ദയ വളരെ സമചിത്തതയോടെയാണ് നേരിടുന്നത് എന്ന് എന്നെ അത്ഭുതപ്പെടുത്തി. ദയയുമായി സംസാരിച്ചു വളരെ സമയമിരുന്നു. അതിനിടയിൽ അടുത്ത ദിവസം അതിരാവിലെ ഫിജിയിലേക്ക് പുറപ്പെടാനുള്ള പാക്കിങ്ങും ഞാൻ നടത്തി. ഞാൻ അവിടെ താമസിക്കുന്നതിനിടയിൽ മായയുടെ ഇളയ മകനും മകളും പല പ്രാവശ്യം സുവിശേഷ പ്രവർത്തനത്തിന്റെ ഭാഗമായി പുറത്തു പോവുകയും വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. കഷ്ടിച്ച് ചെലവിനുള്ളത് കിട്ടാൻ വേണ്ടി മാത്രം അവർ ജോലി ചെയ്യുന്നുണ്ട്. ജോലി സമയം വേറെ, ബാക്കി സമയം മുഴുവൻ സുവിശേഷ പ്രവർത്തനത്തിന് ചെലവിടുകയാണ്. ഇളയ മകൾ പാർവതി സുവിശേഷ പ്രവർത്തകയായി ലോകം മുഴുവൻ സഞ്ചരിക്കാറുണ്ട്. ഹിന്ദുമതത്തിലെ മീരാബായിയെയും മറ്റും പോലെ ക്രിസ്തുഭക്തിയിൽ സ്വയം മറന്നു പാട്ട് പാടുന്ന സ്വഭാവക്കാരിയാണ് ഈ കുട്ടി. ഖരിസ്മ എന്നാണ് ഈ സ്വഭാവത്തെ ക്രിസ്തുമതത്തിൽ വിളിക്കുന്നത്. വലിയ തത്വചിന്തയിലൊന്നും അവർക്ക് താല്പര്യമില്ല. ക്രിസ്തുവിന്റെ സ്നേഹം ഏവർക്കും പകർന്നു കൊടുക്കുക, അതുമാത്രമേ അവർ ലക്ഷ്യമായി കാണുന്നുള്ളൂ. സ്വന്തം അച്ഛനാൽ പരിത്യക്തരായ മക്കൾ ഒരുതരം വാശിയോടെ തന്നെ തങ്ങളെ ദൈവത്തിനു വേണ്ടി അർപ്പിച്ചിരിക്കുന്നത് പോലെ തോന്നി. അടുത്ത ദിവസം, അതായത് ജൂൺ 26 അതിരാവിലെ ആ മകൻ തന്നെ എന്നെ വിമാനത്താവളത്തിൽ എത്തിച്ചു തന്നു. ഇനി എത്തേണ്ടത് എന്റെ ലക്ഷ്യസ്ഥാനമായ ഫിജിയിലാണ്. ആ കഥ അടുത്ത കത്തിലെഴുതാം. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.